നമസ്കാരം, കാഞ്ചീരവം റേഡിയോയ്ക്കൊപ്പം psychologist ഗ്രീഷ്മ. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച നമുക്ക് വന്നിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളിലെ വയസ്സിനനുസരിച്ച് വളരാത്തതിനെ പറ്റിയിട്ടുള്ള ഒരു കൺസേൺ ആയിരുന്നു. അപ്പം നമ്മളുടെ നമ്മൾ പലപ്പോഴും കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു കാര്യമാണത് അല്ലേ? കാരണം നമ്മുടെ കുഞ്ഞുങ്ങളിലെ ഓരോ വയസ്സിനനുസരിച്ചും ഓരോ രീതിയിലുള്ള വികസനവും അതേപോലെ തന്നെ അവരുടെ വളർച്ചയുണ്ട്. അത് നമ്മൾ പലപ്പോഴും മൈൽ സ്റ്റോൺ എന്നൊക്കെ പറയാറുണ്ട്. കൃത്യമായ സമയത്ത് ഇതിൽ ഓരോന്നിലും കുട്ടി എത്തിച്ചേർന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുട്ടിയുടെ വളർച്ചയിൽ എന്തെങ്കിലും വൈകലുകൾ ഉണ്ടാവുകയോ അതല്ലെങ്കിൽ അത് നമ്മളുടെ കുട്ടിയുടെ വളർച്ചേനെ പ്രതികൂലമായിട്ട് ബാധിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ബുദ്ധിമുട്ടിനെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിൽ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം. അങ്ങനെയുള്ള നേരത്തെയുള്ള ഇടപെടലുകളെ നമ്മൾ പറയുന്ന പേര് തന്നെ അല്ലെങ്കിൽ അതിനെ വിളിക്കുന്നത് ആദ്യകാല ഇട ഇടപെടലുകളെന്നാണ്. അതായത് ഏർലി ഇൻ്റർവെൻഷൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഈ ഒരു വളർച്ചാ ഘട്ടത്തിൽ അവർ ശാരീരികപരമായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ സംസാര രീതിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ചിന്താപരമായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ കുട്ടികളോട് കളിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ സാമൂഹികപരമായിട്ടുള്ള ഇടപെടലുകളിലൊക്കെ അവരിനെ സംബന്ധിച്ചിടത്തോളം വളർച്ച ഉണ്ടാവാറുണ്ട്. അപ്പം ഇതിലൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ആദ്യകാല അല്ലെങ്കിൽ ബാല്യകാല ഇടപെടലുകൾ നടത്താവുന്നതാണ്. ഇങ്ങനെയുള്ള ഇടപെടലുകൾ പലപ്പോഴും കുട്ടികളെ സുരക്ഷിതവും അതുപോലെ തന്നെ സംരക്ഷിതവുമായ ഭാവിയിലേക്ക് നയിക്കുന്നു. പലപ്പോഴും ശിശുരോഗ വിദഗ്ധൻ്റെ സഹായത്തോട് തന്നെ നമുക്ക് കുട്ടികളുടെ ജനന സമയത്ത് തന്നെ പലപ്പോഴും നമുക്ക് ആവശ്യമായ ഇടപെടലുകളെ പറ്റി തിരിച്ചറിയാൻ പറ്റാറുണ്ട്. അസുഖങ്ങളോ ശസ്ത്രക്രിയ, ഭാരക്കുറവ് വരാം, അല്ലെങ്കിൽ നേരത്തെയുള്ള ജനനം, ഇതൊക്കെ പലപ്പോഴും ഇതിൽ ഉൾപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായ രക്ഷിതാക്കൾക്ക് പലപ്പോഴും ഇതിനെ പറ്റിയിട്ടൊരു അവബോധമില്ലായ്മ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട കുട്ടികൾക്ക് ഇതെങ്ങനെ കൊടുക്കണമെന്നറിയാത്ത ഒരവസ്ഥ നമ്മൾ ചുറ്റിലും കണ്ടുവരുന്നുണ്ട്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ജനനം മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ടതാണ്. ആവശ്യമാണെങ്കിൽ അതിനുശേഷവും നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ സേവനങ്ങളെല്ലാം കൊടുക്കാൻ പറ്റും. വൈകല്യമുള്ള കുട്ടികളിൽ മാത്രമല്ല ഇങ്ങനത്തെ ഒരു ആദ്യകാല സേവനം കൊടുക്കേണ്ടതുള്ളത്. ആവശ്യമെങ്കിൽ ആവശ്യമായ കുട്ടികൾക്കൊക്കെ ഇത് നൽകാവുന്നതാണ്. ചില സമയത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസക്കുറവുണ്ടാവാം, അല്ലെങ്കിൽ മോശം കുടുംബാന്തരീക്ഷം കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളുണ്ടാവാം, ലഹരിയുടെ ഉപയോഗമുണ്ടാവാം, അതല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ, അതുപോലെ പരസ്പര ബന്ധങ്ങളിലുള്ള പിഴവുകൾ, ഇതെല്ലാം ചിലപ്പോൾ ഒരു പക്ഷേ കുട്ടിയെ ഒരു മോശമായിട്ടുള്ള സ്വഭാവത്തിലേക്ക് നയിക്കാം. അവിടെയെല്ലാം നമുക്ക് ഈ പറയുന്ന ആദ്യകാല ഇടപെടലുകൾ നൽകാൻ പറ്റും.
ശരിക്കും പറയുകയാണെങ്കിൽ രക്ഷിതാക്കളും അതുപോലെ വിദഗ്ധരും എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടുള്ള ഒരു സഹകരണമാണ് ഈ പറയുന്ന ബാല്യകാല ഇടപെടലുകളുടെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ. ഇവയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സേവനങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, അതുപോലെ സൈക്കോളജിസ്റ്റിൻ്റെ സേവനം, ഒക്യുപ്പേഷണൽ തെറാപ്പി, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എന്നിവയൊക്കെയാണ്. ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ശാരീരികപരമായിട്ടുള്ള എന്തെങ്കിലും വൈകല്യങ്ങളോ അല്ലെങ്കിൽ ചലനപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വൈകിയുള്ള വികസനം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഈ ഫിസിയോതെറാപ്പിയുടെ പരിചരണത്തിലും അല്ലെങ്കിൽ പിന്തുണയാണ് നമ്മൾ നേടേണ്ടത്. അതേസമയം സംസാരപരമായിട്ടോ അല്ലെങ്കിൽ ഭാഷാപരമായിട്ടുള്ള അല്ലെങ്കിൽ ആശയവിനിമയത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണെങ്കിൽ ആ സമയത്ത് നമ്മളെപ്പോഴും സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അതേസമയം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളിലെ എന്തെങ്കിലും അസാധാരണമായിട്ടുള്ള ദേഷ്യം, വാശി, പെരുമാറ്റത്തിലുള്ള വൈകല്യങ്ങൾ, ശ്രദ്ധക്കുറവ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കാണിക്കേണ്ടത് സൈക്കോളജിസ്റ്റിനെയാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള പാരൻസിനൊരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾക്ക് കൗൺസിലിംഗ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ സൈക്കോളജിസ്റ്റിനെ തന്നെ കാണിക്കണം. അതേപോലെ തന്നെ ചില സമയത്ത് കുട്ടികൾക്ക് ഭക്ഷണ രീതിയിൽ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാത്ത പ്രശ്നം, കഴിക്കാൻ പറ്റാത്ത പ്രശ്നം, അതുപോലെ വസ്ത്രധാരണം നന്നായിട്ട് ചെയ്യാൻ പറ്റാത്ത പ്രശ്നം, അതുപോലെ തന്നെ സാമൂഹികമായിട്ട് നന്നായിട്ട് ഇടപെടാൻ പറ്റാത്തൊരു അവസ്ഥയാണെങ്കിൽ അങ്ങനത്തെ കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലുള്ള വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അവരെ കാണിക്കേണ്ടത് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിനാണ്. ഇതൊക്കെ കൂടാതെ കുട്ടികളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് പഠനം. പഠനപരമായിട്ടുള്ള പിന്നാക്കമോ അല്ലെങ്കിൽ എഴുതാനോ വായിക്കാനോ ഉള്ള പ്രയാസം തുടങ്ങി പഠനപരമായിട്ടുള്ള എല്ലാ വെല്ലുവിളികൾക്കും അല്ലെങ്കിൽ നമ്മൾ കാണേണ്ടത് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററെയാണ്. ഇതിനൊക്കെ പുറമെ നമുക്ക് മെഡിക്കൽ പിന്തുണ അല്ലെങ്കിൽ പോഷകാഹാരത്തിൻ്റെ സപ്പോർട്ട്, ആവശ്യമായ കുടുംബപരമായിട്ടുള്ള പരിശീലനങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക, ഇവയെല്ലാം ആദ്യകാല സേവനങ്ങളിലാണ് ഉൾപ്പെടുന്നത്. ഇതേപോലെ തന്നെ കൃത്യമായ ഇടപെടലുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വേണ്ട രീതിയിൽ ആവശ്യമായ പിന്തുണ കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ വളർച്ച അത് കുറച്ചും കൂടെ ഈസിയാക്കാൻ ഹെൽപ്പ് ചെയ്യും. അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിനായാലും പഠനപരമായിട്ടുള്ള പ്രശ്നങ്ങളെ മാറ്റാനും ഇവ സഹായിക്കും. ബാല്യകാല ഇടപെടലുകൾ ലക്ഷ്യം വയ്ക്കുന്ന നിരവധി സംവിധാനങ്ങൾ നമ്മുടെ ചുറ്റിലുണ്ട്. നമ്മുടെ അടുത്തുള്ള പീഡിയാട്രിക് ഡോക്ടർമാരെ നമുക്ക് സമീപിക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ജില്ലാ ഹോസ്പിറ്റലുകളിൽ പ്രവർത്തിച്ചു വരുന്ന ഡിസ്ട്രിക്ട് ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ അല്ലെങ്കിൽ ഡി ഐ സി എന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. ഇതൊക്കെ ഉപരി നമ്മുടെ തൊട്ടടുത്ത പ്രാദേശിക ഹെൽത്ത് സെൻ്ററുകളിൽ ആർ ബി എസ് കെ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അവിടെ നമുക്ക് ഈ പറഞ്ഞ സേവനങ്ങളെല്ലാം ലഭിക്കും. പുറമെ ബി ആർ സികളിൽ ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കിട്ടും. ഈ സഹായങ്ങളെല്ലാം ആവശ്യ സമയത്ത് ആവശ്യാനുസരണം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും കാണാം.